ഇത് കേൾക്കേണ്ടത് പ്രയാസങ്ങളുള്ള ആളുകളാണ്. പ്രയാസങ്ങളുള്ളവർക്ക് മുത്തുനബി പറഞ്ഞ ഒരു അമൂല്യമായ ഒറ്റമൂലിയുണ്ട്. നമുക്ക് നോക്കാം അതേതാണ് എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതം ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയാണ് ഏതൊരാൾക്കും എന്തെങ്കിലും prayasangal വരാതിരുന്നിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു പ്രയാസം വന്ന സമയത്ത് നിങ്ങൾ വലിയ പ്രതിസന്ധിയിലായിട്ടുണ്ടാകും, എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും. എന്നാൽ അതിന് പരിഹാരം പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തു എന്ന് നോക്കിയാൽ മതി. നമുക്കത് ഏതാണ് എന്നൊന്ന് നോക്കാം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. മഹാനവറുകൾ പറയുകയാണ്, മുത്തുനബിക്ക് ഒരു പ്രയാസം വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ താഴെ ഒരു കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും ഒരു കമൻറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ദുആ കൊണ്ട് വസിയത്തുകൾ നിങ്ങൾ എഴുതിവിട്ടാൽ കാണുന്നവരൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തിക്കൊള്ളും. നോക്കൂ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാം, നബി പ്രയാസം വന്നാൽ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന പരിശുദ്ധമായ ദിക്ർ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ദിക്ർ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായി ചൊല്ലുമായിരുന്നു പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്. പൂർണ്ണമായി കേൾക്കണേ. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടെങ്കിൽ നിങ്ങളിത് ഒന്ന് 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 നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ മറ്റോ ഒക്കെ ചെയ്ത് ഇതൊന്ന് ചൊല്ലി രണ്ട് കൈകളും ഒരല്പം എണ്ണം എത്രയാണോ കഴിയുന്നത് അതിൻ്റെ പരമാവധി ചൊല്ലി നിങ്ങൾ രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ആത്മാർത്ഥമായി അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്ത് നോക്ക്. നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ അത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീക്കിത്തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാത്തിനും പരിഹാരം നൽകട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.